Kuttanadan Kitchen ഇൽ ഇന്നത്തെ വിഭവം ഒരു വെറൈറ്റി വിഭവം, അതായത് പച്ചമീൻ വറുത്തിട്ട് എങ്ങനെ ചതച്ചെടുക്കാം. അത് pachameenpodi, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ pachameenpodi എങ്ങനെ ഉണ്ടാക്കും നമുക്കൊന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് പിടി വയമ്പിട്ട് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വയമ്പെന്നാണ് പറയുന്നത്, തീരെ ചെറിയ മീൻ. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവ് പോലെയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. കൈ വെച്ച് തന്നെ ഒന്ന് പുരട്ടിയെടുക്കാം. കുരുമുളകൊന്നും ചേർക്കണമെന്നില്ല, തേങ്ങ വെച്ച് ചതയ്ക്കാനല്ലേ. ഇതേപോലെ പുരട്ടി തട്ടിപ്പൊത്തി നമുക്കിത് മൂടി വെച്ച് അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണയാണ് മീൻ വറുക്കാൻ ഏറ്റവും നല്ലത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ മീൻ ഇതിലേക്കിട്ട് വറുത്തെടുക്കാം. ഇതേപോലെ ഒന്ന് നിരത്തി വെച്ചിട്ട് ചെറു തീയിൽ ആദ്യം ഒരു നന്നായിട്ടൊന്ന് ചൂടാകണം എണ്ണ. അതിന് ശേഷം ചെറു തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതേപോലെ മൂത്ത് വരുമ്പം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അത് കരിയാപ്പിലൊക്കെ അകത്തിട്ട് അടിയിലിട്ടിരിക്കുന്നതുകൊണ്ടേ ഇത് അടി പിടിക്കത്തൊന്നുമില്ല. ഇതൊന്ന് മൂത്ത് വരട്ടെ. ചെറു തീയിൽ വെച്ച് വേണം മൂപ്പിക്കാനേ. അതുപോലെ തന്നെ ഇതിന് ശകലം ഉപ്പും എരിവും ഒക്കെ കൂടി നിൽക്കണം. എന്താണെന്ന് വെച്ചാലേ തേങ്ങ ഇട്ട് പൊടിക്കുമ്പം പിന്നൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തീ ഓഫ് ചെയ്തിട്ട് ഈ മീൻ ഇതുപോലെ ഒരുമിച്ച് ഒരു വശത്തോട്ടൊന്ന് മാറ്റി വെക്കാം. ഈ എണ്ണയ്ക്കകത്ത് ഇട്ടേക്കരുത്. അപ്പം നമ്മുടെ വയമ്പ് ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് പൊടിയണ്ട, ഒരു ശകലം ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ കടന്നോട്ടെ. ഒരു എട്ട് പത്ത് ചുമന്നുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇതേപോലെ ആയാൽ മതിയേ. ഒരു രണ്ട് പിടി തേങ്ങ, കാൽ മുറി തേങ്ങ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് വെച്ച് ചെറുതായിട്ടൊന്ന് അടിക്കാം. ഇതുപോലൊന്ന് പൊടിഞ്ഞാൽ മതിയേ. ആ വറുത്ത പാൻ ഒന്നുകൂടി അടുപ്പേ വെച്ചിട്ട് അതിനകത്ത് എണ്ണ, വറുത്ത എണ്ണ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ ഒഴിക്കണ്ട, അല്ലാത്ത പക്ഷം ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതെന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒരുപാട് ഉണങ്ങിപ്പോകണമെന്ന് നിർബന്ധമില്ല. തേങ്ങായ്ക്കകത്തെ വെള്ളം ഒന്ന് വലിഞ്ഞ് ഇതൊന്ന് വിട്ട് കിട്ടിയാൽ മതി. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. ചെറു തീയിൽ വെച്ച് വേണം ചെയ്യാനും. ഉണക്കമീൻ വറുത്ത് പൊടിക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റാണ് ഇതേപോലെ പച്ചമീൻ വറുത്ത് ചതച്ചെടുത്താൽ. ഇതേപോലെ തോർന്ന് വരുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ തേങ്ങായ്ക്കുള്ള ഉപ്പും കൂടെ ചേർത്തും ഉപ്പും മുളകും ചേർത്ത് വേണം മീൻ വറുത്തെടുക്കാൻ. അടിപൊളിയാണ് ഈ കറി. അപ്പം നമ്മുടെ പച്ചമീൻ വറുത്ത് ചതച്ചത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലിട്ടിരിക്കുന്ന കറിവേപ്പിലയൊക്കെ അങ്ങ് പൊടിഞ്ഞു പോക്കോട്ടെ.